ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ എമ്മാവൂസ് സംഭവത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മോശ തുടങ്ങി ഓരോ പ്രവാചകനും തന്നെക്കുറിച്ച് പറഞ്ഞത് ഈശോ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശ തുടങ്ങി എന്ന് പറയുമ്പോൾ പുറപ്പാടിന്റെ പുസ്തകത്തിൽ മോശ ഈശോയെക്കുറിച്ച് പറയുന്നതായി നമ്മൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. പക്ഷേ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് മോശയിലൂടെ എല്ലാ വെളിപ്പെടുത്തലുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സെഹിയോൻ ഊട്ടുശാലയിലെ പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് പെസഹ ആചരണമാണ്. ആ പെസഹ ആചരണത്തിന് ഈശോ ഒരു പുതിയ അർത്ഥം നൽകി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പുറപ്പാടിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുക, മോശ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി പെസഹ ആചരിക്കാൻ പറഞ്ഞു. എല്ലാ വർഷവും പെസഹ ആചരിക്കാനായിട്ട് പറഞ്ഞു. അതിൻ്റെ തുടർച്ചയും പൂർത്തീകരണവുമായി പരിശുദ്ധ കുർബാന സ്ഥാപനം നിൽക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ മോശയിലൂടെ ദൈവം ചെയ്ത കാര്യങ്ങൾ ആ പെസഹ ആചരണത്തിൽ നിൽക്കുന്നില്ല. അത് ഒരു തുടക്കം മാത്രം. മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനത്തെ ദൈവം നയിച്ചപ്പോൾ സഭ എങ്ങനെയായിരിക്കണം, ആരാധനാക്രമം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ വിത്തുകളും അവിടെ പാകിയിട്ടുണ്ട്. അതായത് ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, മോശ ഇസ്രായേൽ ജനങ്ങളുമായി ഉടമ്പടി ഉറപ്പിക്കുകയാണ്. ആ ഉടമ്പടി ഉറപ്പിച്ചത് രക്തം തെളിച്ചുകൊണ്ടാണ്. രക്തം തെളിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മൾ തിരുസഭയിലുള്ള കൂദാശ അനുകരണങ്ങളിലെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധജലം തെളിക്കുന്ന കർമ്മത്തെ നമ്മൾ ഓർക്കണം. അപ്പോൾ ഉടമ്പടി ഉറപ്പിക്കുവാനും നവീകരിക്കാനും ഒക്കെ മോശ ചെയ്തത് മൃഗത്തിന്റെ രക്തം തെളിക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് മോശ സീനാ മലയിലേക്ക് പോകുന്നതാണ്. അവിടെ നാൽപ്പത് ദിവസം ഉപവാസത്തിൽ പ്രാർത്ഥനയിലും ചെലവഴിച്ചു. അതിനുശേഷം ദൈവം പറഞ്ഞ കൽപ്പനകൾക്കനുസരിച്ച് മോശ ഇസ്രായേൽ ജനത്തോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. സമാഗമ കൂടാരം പണിയണം, വാഗ്ദാന പേടകം പണിയണം, വാഗ്ദാന പേടകത്തിന് ഉള്ളിൽ തിരുസാന്നിധ്യത്തിന്റെ അപ്പം ഉണ്ടായിരിക്കണം, അതുപോലെ ധൂപപീഠമുണ്ടായിരിക്കണം, ദീപപീഠമുണ്ടായിരിക്കണം. ഇതെല്ലാം മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനയ്ക്കനുസൃതമാണ് മോശ നിർവഹിക്കുന്നതായിട്ട് നമ്മൾ കാണുക. ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ പ്രത്യേകമായിട്ട് പറയുക സമാഗമ കൂടാരം എങ്ങനെ പണിയണമെന്നുള്ളതാണ്. നമ്മൾ ഓർക്കുക, മരുഭൂമിയിലാണ് ദൈവം ഇസ്രായേൽ ജനത്തോട് ഇതൊക്കെ ആവശ്യപ്പെടുന്നത്. ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൽ മോശ ആവശ്യപ്പെടുന്നത് കൂടാര അങ്കണം പണിയാനാണ്.
അത് നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പള്ളിയുടെ ദേവാലയത്തിന്റെ മോണ്ടളം പോലെ കൂടാര അങ്കണം പണിയണം എന്നാണ് പറയുക. ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പുരോഹിത വസ്ത്രത്തെക്കുറിച്ചാണ്. പുരോഹിതനുണ്ടായിരിക്കേണ്ട വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണ്. തുടർന്ന് വരുന്ന അധ്യായത്തിൽ അഭിഷേക ക്രമത്തെക്കുറിച്ച് പറയുകയാണ്. അഹറോനും മക്കൾക്കും അവരെ പുരോഹിതരായി അഭിഷേകം ചെയ്യുന്നതിനെക്കുറിച്ച്, പിന്നെ ബലിപീഠം പണിയുന്നതിനെ കുറിച്ചാണ് പറയുക. തുടർന്ന് വരുന്ന അധ്യായത്തിൽ വീണ്ടും ദീപപീഠത്തെക്കുറിച്ചും അഭിഷേക ക്രമത്തെക്കുറിച്ചും പറയുകയാണ്. മുപ്പത്തി ആറാമത്തെ അധ്യായം മുതൽ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. കൂടാര നിർമ്മാണത്തെക്കുറിച്ച്, കൂടാര അങ്കണത്തെക്കുറിച്ച്, ധൂപപീഠത്തെക്കുറിച്ച്, ദീപപീഠത്തെക്കുറിച്ച്, വാഗ്ദാന പേടകത്തെക്കുറിച്ച്, അനുദിന ബലി അർപ്പണത്തെക്കുറിച്ച്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മോശയിലൂടെ ദൈവം നൽകിയത് പെസഹ ആചരണം മാത്രമല്ല, ഭാവിയിൽ തിരുസഭയിലൂടെ വളരേണ്ടതായ യാഥാർത്ഥ്യങ്ങളുടെ നിഴലുകൾ തന്നെ, വിത്തുകൾ തന്നെ അവിടെ ദൈവം പാകുന്നുണ്ട്. അതാണ് സഭയിലും സംഭവിച്ചത്. ഈശോ സെഹിയോനൂട്ടുശാലയിൽ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. സ്വർഗാരോഹണ വേളയിൽ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം നൽകി, പരിശുദ്ധാരൂപിയെ നൽകി. അങ്ങനെ പരിശുദ്ധാരൂപിയാൽ തൻ്റെ സാന്നിധ്യത്തെ തിരുസഭയിൽ നൽകി. തിരുസഭയിലൂടെ ആരാധനക്രമത്തെ വളർത്തിക്കൊണ്ടുവരികയാണ്. അത് നൂറ്റാണ്ടുകളിലൂടെ നടന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് സഭയെ മനസ്സിലാക്കണമെങ്കിൽ, പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കണമെങ്കിൽ സെഹിയോനൂട്ടുശാലയിലെ കുർബാന സ്ഥാപനത്തിലേക്ക് മാത്രം നോക്കിയാൽ പോരാ, ഗാഗുൽത്തായിലെ ബലിയിലേക്ക് മാത്രം നോക്കിയാൽ പോരാ. ഇതിൻ്റെയൊക്കെ നിഴലുകളായിട്ട് നിൽക്കുന്ന മോശയിലൂടെ ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെ കൂടി നമ്മൾ മനസ്സിലാക്കണം. അതാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് ഈശോ പറയുന്നത്, മോശ തുടങ്ങി ഓരോ പ്രവാചകനും. അപ്പോൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾക്ക് വീണ്ടും കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ. ഈശോ മിശിഹ സെഹിയോനൂട്ടുശാലയിൽ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് പരിശുദ്ധ കുർബാനയുടെ ഒരു വിത്ത് മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ വളർന്നു. രണ്ടായിരം വർഷം കൊണ്ട് അത് വളർന്നു. അത് സഭയുടെ വളർച്ചയാണ്, കൂദാശകളുടെ വളർച്ചയാണ്. ആ സമ്പത്ത് തലമുറകളിലേക്ക് പകർന്നു നൽകണമെന്നാണ് വളരെ വ്യക്തമായി സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിലൂടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പയും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവം മോശയിലൂടെ ആരംഭിച്ച് സഭയിലൂടെ പടുത്തുയർത്തിയിട്ടുള്ള ആരാധനക്രമ സമ്പത്ത്, പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ആരാധനക്രമ സമ്പത്ത് പാരമ്പര്യങ്ങളിലൂടെ തലമുറകളിലേക്ക് പകർന്നുകൊണ്ട് ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ പടുത്തുയർത്താനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന കത്തിലൂടെ അഞ്ചാമത്തെ നമ്പറിൽ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. സഭയെ ഭരമേൽപ്പിച്ച ഈ വലിയ ഉത്തരവാദിത്വം, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ഉത്തരവാദിത്വം സഭ വിസ്മരിച്ചുപോയി. പല കാര്യങ്ങൾ കൊണ്ട് അത് അവഗണിക്കപ്പെട്ടു. അതുകൊണ്ട് പശ്ചാത്തപിച്ച് ഒരു നിമിഷം പോലും കളയാതെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനായി പരിശ്രമിക്കുക എന്നാണ് പറയുന്നത്. ആ സന്ദേശത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മോശയിലൂടെ ദൈവം നൽകിയിട്ടുള്ള, സഭയിലൂടെ ദൈവം പരിശുദ്ധാരൂപം വളർത്തിയിട്ടുള്ള പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആരാധനക്രമ സമ്പത്തിനെ വീണ്ടും കണ്ടെത്തുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ കത്തിലും പന്ത്രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്, വീണ്ടും കണ്ടെത്തുക എന്നുള്ളത്. ആരാധനക്രമത്തെ വീണ്ടും കണ്ടെത്തുക എന്നാണ് പറയുന്നത്. ആ കത്തിൽ തന്നെ നൂറിൽ കൂടുതൽ പ്രാവശ്യം ആരാധനക്രമം എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുറപ്പാടിന്റെ പുസ്തകത്തിലൂടെ മോശയിലൂടെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വലിയ സമ്പത്തിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് പറയുന്ന ആഹ്വാനത്തിനനുസരിച്ച് വീണ്ടും കണ്ടെത്തുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ.